ഞാൻ നിന്റെ എല്ലാമാണ്. ഈ ജന്മത്തിൽ നീ എനിക്ക് മാത്രമുള്ളതാണ്. മറ്റൊരാൾ നിന്നെ നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ആ വിനീത് എന്താ നിന്നോട് പറഞ്ഞത്? സാരി ഉടുത്ത് നിൽക്കാനല്ലേ? എൻ്റെ പെണ്ണിനെ മോഹിച്ച അവൻ ശിക്ഷയ്ക്ക് അർഹനാണ്, അയാൾ പറഞ്ഞു. നിങ്ങൾ എവിടെയാണ്? അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. ഉറുമ്പിനെ കൊണ്ട് തീറ്റിക്കാതെ ആ കഷ്ണം കേക്കെടുത്ത് കഴിക്കെൻ്റെ കൊച്ചേ, അയാൾ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടതും അവൾ ഞെട്ടി വിറച്ചുകൊണ്ട് മുറി ചുറ്റും നോക്കി. അവളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് നിലം പതിച്ചു. ആ അപരിചിതന്റെ വാക്കുകൾ കേട്ടതും കാന്തി പേടിയോടെ ചുറ്റും നോക്കി. അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. നെറ്റിയിലും മുഖത്തുമെല്ലാം വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവളുടെ ശ്വാസമെടുപ്പ് ദ്രുതഗതിയിലായി. ആരാണയാൾ? അവൾ ഒരു തളർച്ചയോടെ ബെഡിലിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ജാഗ്വർ കാറിലിരുന്ന് തന്റെ ഫോണിലെ കാന്തിയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മുഖം വ്യക്തമല്ലാത്ത ഒരാൾ. കാന്തി, നീ എന്റേതാണ്, എന്റേത് മാത്രം. നിന്നെ മറ്റൊരാൾ മോഹിക്കാൻ ഞാൻ അനുവദിക്കില്ല. നിന്നെ നോക്കുന്നവന്റെ കണ്ണുകൾ ഞാൻ ചുഴ്ന്നെടുക്കും. നീ എന്റേത് മാത്രമാണ്. ഈ ജന്മം നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം കിട്ടില്ല കാന്തി. ഈ സൂര്യകാന്തി വിരിയേണ്ടത് എനിക്ക് വേണ്ടി മാത്രമായിരിക്കണം. ക്രൂരമായി അയാൾ അട്ടഹസിച്ചു. ആ സമയം അയാൾ ഒരു ചെകുത്താനായി മാറിക്കഴിഞ്ഞിരുന്നു. വീട്ടിലാണെങ്കിൽ കല്യാണത്തിനെ പറ്റിയുള്ള ചർച്ചകൾ തകൃതിയായി നടക്കുകയാണ്. എന്തോ കാന്തിക്ക് ഈ വിവാഹത്തിനോട് യോജിക്കാൻ കഴിയുന്നില്ല. വിനീതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ. എന്നാൽ അച്ഛൻ ഈ കല്യാണം ഉറപ്പിച്ച മട്ടാണ്. സ്വന്തം സുഹൃത്തിന്റെ വീട്ടിൽ മകൾ സുരക്ഷിതയും സന്തോഷവതിയുമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ അച്ഛന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനി എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞാൽ അച്ഛന്റെ ഭാഗത്തു നിന്നും 100 ചോദ്യങ്ങളുണ്ടാകും. എന്താ ഈശ്വര ഞാൻ ചെയ്യുക? ഇതൊക്കെ ചിന്തിച്ച് അവൾ രാത്രിയിൽ ഉറങ്ങാതെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കാന്തി ഹോസ്പിറ്റലിലേക്ക് പോയി. തലേദിവസം ഉറങ്ങാത്തതിന്റെ ക്ഷീണം മുഴുവൻ അവളുടെ മുഖത്തുണ്ടായിരുന്നു. പഞ്ച് ചെയ്തതിന് ശേഷം അവൾ കാർഡിയോളജി ICUയിലേക്ക് കയറി. ഗുഡ് മോർണിംഗ് സൂര്യകാന്തി. അവളെ കണ്ടതും മെയിൽ നേഴ്സായ സച്ചിൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Good morning. എന്തു പറ്റി, ഇന്ന് രാവിലെ തന്നെ സൂര്യകാന്തിപ്പൂ വാടിയല്ലോ? ഗുഡ് മോർണിംഗിന് ഒരു ഉഷാറില്ലല്ലോ. ക്ഷീണിച്ച അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സച്ചിൻ പറഞ്ഞു. ഒന്നുമില്ലടാ, ഇന്നലെ ഉറക്കം ശരിയായില്ല, അതിന്റെ ചെറിയൊരു ക്ഷീണമാ. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനാണോ ഇയാളുടെ സങ്കടത്തിന് കാരണം? അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീയോ? നീ എന്ത് കാരണം? അവൾ അവനെ നോക്കി അത്ഭുതത്തോടെ ചോദിച്ചു. ഞാനെന്റെ ഇഷ്ടം പറഞ്ഞതോടുകൂടിയല്ലേ ഈ ക്ഷീണവും തലവേദനയും ഒക്കെ തുടങ്ങിയത്. അതി പിന്നെ നീ എന്നെ അവഗണിക്കുകയല്ലേ ചെയ്യുന്നത്? അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. നോക്കൂ സച്ചിൻ, നമ്മൾ ഇത് പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യമാണ്. ഞാൻ നിന്നെ ഒരു ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇനിയെന്നും അങ്ങനെ തന്നെ കാണാൻ എനിക്ക് കഴിയൂ. നിന്റെ ഫ്രണ്ട്ഷിപ്പ് എനിക്കിഷ്ടമാണ്. ആ ഫ്രണ്ട്ഷിപ്പിൽ നീ വെള്ളം ചേർക്കണ്ട.
ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയാൽ എനിക്ക് നീയുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും. അവൾ അവനെ നോക്കി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ കാന്തി ഇത്? താൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മൾ തമ്മിൽ എത്ര വർഷത്തെ ബന്ധമാണുള്ളത്? നിന്നെയല്ലാതെ മറ്റൊരു പെണ്ണിനെ ഭാര്യയായി കാണാൻ എന്നെക്കൊണ്ട് കഴിയില്ലടോ. എന്റെ ഭാര്യയുടെ സ്ഥാനത്ത് നീ മാത്രമേ ഉള്ളൂ, സച്ചിൻ പറഞ്ഞു. ദേ സച്ചിനെ, നിന്റെ വേഷം കെട്ടുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. ഈ നാടക ഡയലോഗൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അധികം എന്നെ ശല്യപ്പെടുത്തിയാൽ എനിക്ക് നിന്നെ പറ്റി കംപ്ലൈന്റ് ചെയ്യേണ്ടി വരും. മനസ്സിലായല്ലോ നിനക്ക്? അവന്റെ ഒരു അഭിനയം എന്നൊക്കെ ദേഷ്യത്തിൽ സച്ചിനോട് പറഞ്ഞ ശേഷം കാന്തി അവിടെ നിന്നും പേഷ്യൻസിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ നിന്നെ വിട്ടുകളയാൻ കഴിയില്ലല്ലോ മോളെ എനിക്ക്. നീ എന്നെ പ്രണയിക്കും, ആത്മാർത്ഥമായി തന്നെ പ്രണയിക്കും. ഈ സച്ചിന് മറ്റൊരു മുഖം കൂടിയുണ്ട്, ഞാനധികം പുറത്ത് കാണിക്കാത്ത എൻ്റെ മറ്റൊരു മുഖം. അവൾ പോയ വഴിയെ നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് സച്ചിൻ പറഞ്ഞു. നേഴ്സിംഗ് സ്റ്റേഷനിലിരുന്ന് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കാന്തിയും കൂട്ടുകാരി ദീപ്തിയും. എന്തു പറ്റി എൻ്റെ കാന്തി നിനക്ക്? ഇന്ന് രാവിലെ മുതൽ നിന്റെ മുഖം ഒരു കൊട്ടയ്ക്കുണ്ടല്ലോ, എന്താടി പ്രശ്നം? രാവിലെ വീട്ടിൽ നിന്നും അഭിരാമിയുമായി എന്തെങ്കിലും വഴക്കിട്ടാണോ നീ ഇന്ന് വന്നത്? അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ടായിരുന്നു പെണ്ണ് കാണൽ? നിന്റെ അച്ഛന്റെ സുഹൃത്തിന്റെ മകൻ മൊഞ്ചനാണോ? അവളുടെ കൂട്ടുകാരിയായ ദീപ്തി ചോദിച്ചു. ദീപ്തിയും ഈ ഹോസ്പിറ്റലിലെ നേഴ്സാണ്. സച്ചിനും ദീപ്തിയും കാന്തിയുമെല്ലാം +2 മുതലേ ഒരുമിച്ച് പഠിച്ചവരാണ്. അഭിയുമായി പ്രത്യേകിച്ചൊരു പ്രശ്നവുമില്ല. പ്രശ്നം മുഴുവനും അവനാണ്, ആ സച്ചിൻ. അവൻ എന്നെ കാണുമ്പോൾ എന്താ ഒരു ഒലിപ്പീര്. 1000 പ്രാവശ്യം ഞാൻ ആ കാമദേവനോട് പറഞ്ഞതാ എനിക്കവനെ ഇഷ്ടമല്ല എന്ന്. എന്നിട്ടും പിന്നെയും എന്നെ കാണുമ്പോൾ അവൻ ഒലിപ്പിച്ചോണ്ട് വരും. നാണം കെട്ടവൻ. എത്ര ആട്ടിയാലും തുപ്പിയാലും പിന്നെയും വിളിച്ചോണ്ട് വരും. ഒരുമാതിരി കൊടിച്ചിപ്പട്ടിയുടെ സ്വഭാവം. അവൾ ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ കാണുമ്പോഴുള്ള സച്ചിന്റെ ഒലിപ്പീര് തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ? അത് നീ മൈൻഡ് ചെയ്യണ്ട. നിന്റെ കല്യാണം വരെയേ അവൻ നിന്റെ പിറകെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കും. നിന്റെ കല്യാണം കഴിയുമ്പോൾ അവന്റെ ഈ അസുഖത്തിന് അല്പം സമാധാനം കിട്ടും. നീ അത് വിട്. ഇന്നലത്തെ പെണ്ണുകാലനെ പറ്റി പറയടി, ദീപ്തി ആകാംക്ഷയോടെ ചോദിച്ചു. കാന്തി എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവളുടെ ഫോണിൽ ഒരു കോള് വന്നു. വീട്ടിൽ നിന്നും അമ്മയാണല്ലോ എന്ന് പറഞ്ഞ് അവൾ ഫോൺ ചെവിയോടടുപ്പിച്ചു. എന്താ അമ്മേ? പെട്ടെന്ന് തന്നെ കാന്തിയുടെ മുഖഭാവം മാറി. ആണോ? അച്ഛൻ അങ്ങോട്ട് പോയോ? ശരി അമ്മേ എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. എന്താടി കാര്യം? ദീപ്തി വെപ്രാളത്തോടെ ചോദിച്ചു. അത് പിന്നെ ദീപ്തി, വിജയനങ്കിളിന്റെ കാറ് ഇന്നലെ എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കും മുമ്പ് അവളുടെ ഫോൺ പിന്നെയും അടിക്കാൻ തുടങ്ങി. പരിചയമില്ലാത്ത മറ്റൊരു നമ്പർ. അത് കണ്ടതും അവൾ ഒന്ന് ആലോചിച്ച ശേഷം ഫോൺ എടുത്തു.
ഹോ my sweet heart, എന്താണ് ഇന്നലെ നിന്നെ പെണ്ണ് കാണാൻ വന്നവന്റെ കാറ് വീട്ടിലെത്തുന്നതിന് മുമ്പ് ആക്സിഡന്റായി എന്ന വിവരം അറിഞ്ഞ് വിഷമിച്ചിരിക്കുകയാണോ? എന്റെ കൊച്ചു വിഷമിക്കണ്ട, ഞാൻ അത്രയ്ക്ക് ക്രൂരനൊന്നുമല്ല. അവന്റെ ഫാമിലിയിൽ ആരും ചത്തിട്ടില്ല. ഇത് ചെറിയൊരു പണിഷ്മെന്റ് മാത്രം, നിന്നെ പെണ്ണ് കാണാൻ വന്നതിനുള്ള ചെറിയൊരു ശിക്ഷ. ഇനിയും ഈ കല്യാണവുമായി അവർ മുന്നോട്ടു പോയാൽ ഇതിലും വലിയ പ്രതിസന്ധികൾ അവർ നേരിടേണ്ടി വരും. ഇപ്പോൾ മിനി കൂപ്പർ മാത്രമേ തകർന്നിട്ടുള്ളൂ. നിന്നെ കല്യാണം കഴിക്കണമെന്നുള്ള മോഹം അവൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ ആ കുടുംബം മുഴുവൻ ഞാൻ കത്തിച്ചു കളയും, ആർത്തു ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. നിങ്ങൾ ആരാണ്? ശരീരം മുഴുവൻ വിറച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ചെകുത്താൻ. ഞാൻ ചെകുത്താനാണ് കൊച്ചേ. എന്റെ പ്രണയവും വന്യമായിരിക്കും. അതിന്റെ തീഷ്ണത കുറയ്ക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. I love my darling, അയാൾ മധുരമായ ശബ്ദത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ദേഷ്യവും സങ്കടവും വന്ന അവൾ അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തു. കാന്തിയുടെ ഇരു കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. കാന്തി, ആരാ വിളിച്ചത്? നിനക്ക് എന്താ പറ്റിയേ? ഒന്നും മനസ്സിലാകാതെ ദീപ്തി അവളോട് ചോദിച്ചു. അറിയില്ല ദീപ്തി, എനിക്കൊന്നും അറിയില്ല. ഏതോ ഒരുത്തൻ വേറെ വേറെ നമ്പറുകളിൽ നിന്നും എന്നെ ഫോൺ വിളിക്കുകയാണ്. പിന്നെ തിരിച്ചു വിളിച്ചാൽ അത് നിലവിലില്ല എന്ന് പറയും. ഇന്നലെ പെണ്ണുകാണൽ കഴിഞ്ഞ് അവർ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ അയാൾ എന്നെ വിളിച്ചിരുന്നു. മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. ദാ ഇപ്പോൾ പിന്നെയും വിളിച്ചിരിക്കുന്നു, വിജയനങ്ങളിന്റെ കാറ് ആക്സിഡന്റ് ആയി എന്ന് പറയാൻ. അയാൾ എന്റെ പുറകെ തന്നെയുണ്ട് ദീപ്തി. അതുകൊണ്ട് തന്നെയാ എന്റെ അമ്മ വിളിച്ചതിന്റെ പിന്നാലെ അയാൾ എന്നെ വിളിച്ചത്. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു ദീപ്തി. അയാൾ എന്റെ പുറകിലുള്ളതുപോലെ എനിക്ക് തോന്നുവാ. അങ്കിളിന്റെ കാറ് ആക്സിഡന്റ് ആക്കിയതിന് പിന്നിലും അയാൾ തന്നെയാണ്, അവൾ വർദ്ധിച്ച ഭയത്തോടെ പറഞ്ഞു. നീ പേടിക്കണ്ട, ഏതെങ്കിലും സൈക്കോ നിന്നെ വിളിച്ച് പേടിപ്പിക്കുന്നതാവും. നീ ഒരു കാര്യം ചെയ്യേ, ഈ വിവരം ആകാശേട്ടനോട് പറ. അയാൾ വിളിക്കുന്ന നമ്പറൊക്കെ ആകാശേട്ടന് കൊടുക്ക്. എന്റെ കയ്യിൽ വേറൊരു സിമ്മുണ്ട്, ഞാനത് നിനക്ക് തരാം. നിന്റെ ഇപ്പോഴത്തെ സിം ഊരി വെച്ചിട്ട് ഞാൻ തരുന്ന സിമ്മ് തൽക്കാലത്തേക്ക് ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഹോസ്പിറ്റലിലും പിന്നെ നിന്റെ വീട്ടിലും മാത്രം ആ നമ്പർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ദീപ്തി അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സിം എടുത്ത് കാന്തിക്ക് കൊടുത്തു. എന്താണ് സിസ്റ്റേഴ്സ്, സംസാരിച്ചതൊക്കെ മതി. അല്ലെങ്കിലും എപ്പോഴും ഒരുമിച്ച് ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് എന്താണ് ഇത്രമാത്രം സംസാരിക്കാനുള്ളത്? വേഗം ICUയിലേക്ക് ചെല്ല്. ഇപ്പോൾ അവിടെ സച്ചി മാത്രമേ ഉള്ളൂ. കാർഡിയോളജിസ്റ്റായ ഡോക്ടർ മഹാദേവന്റെയാണ് ഈ വാക്കുകൾ. ഡോക്ടർ മഹാദേവൻ ചെറുപ്പക്കാരനായ മിടുക്കനായ കാർഡിയോളജിസ്റ്റ്, എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ഒരു നാട്ടിൻപുറത്തുകാരൻ. തൊട്ടുമുമ്പിൽ മഹാദേവനെ കണ്ടതും സോറി സർ എന്ന് പറഞ്ഞ് രണ്ടുപേരും ചാടി എഴുന്നേറ്റു. ആഹാ, രണ്ടാളുടെയും കൈകൾ ഉണങ്ങിപ്പിടിച്ചല്ലോ. അപ്പോൾ ഊണ് കഴിഞ്ഞിട്ട് സമയം കുറേയായി അല്ലേ? ദേ പെണ്ണുങ്ങളെ, കൈ ഇങ്ങനെ ഉണക്കിയാൽ കല്യാണം മുടങ്ങും എന്നാ പ്രമാണം, മഹാദേവൻ ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
സോറി സാർ, ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല, കാന്തി സങ്കടത്തോടെ പറഞ്ഞു. അതെ, നിങ്ങൾ ഇങ്ങോട്ട് ടൂർ വന്നതല്ലല്ലോ. കാർഡിയാക് ICUവിലുള്ള സിസ്റ്റേഴ്സിന് ഈ അലസത ഭൂഷണമാണോ? അവൻ ചോദിച്ചു. അത് സാർ, ഞങ്ങൾ. അതെ, നിങ്ങൾ എന്നോട് കള്ളമൊന്നും പറയണ്ട. ദാ നോക്ക്, എല്ലാ സ്ഥലത്തും ക്യാമറകളുണ്ട്. നിങ്ങൾ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന ഒരുപാട് പേർ ഈ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഒരുപാട് സമയം എടുത്തു എന്ന് മാനേജ്മെന്റ് അറിഞ്ഞാൽ രണ്ടിന്റെയും പണി പോകും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഡോക്ടർ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. സോറി ഡോക്ടർ, ഞങ്ങൾ ഇനി ആവർത്തിക്കില്ല, കാന്തിയും ദീപ്തിയും സങ്കടത്തോടെ ഡോക്ടറോടായി പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇനി ഞാൻ കാരണം നിങ്ങൾ മൂക്ക് വീർപ്പിക്കണ്ട. രണ്ടാളും കൈകൾ കഴുകി വേഗം ICUയിലേക്ക് ചെല്ലാൻ നോക്ക് എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ഡോക്ടർ അവിടെ നിന്നും പോയി. ദീപ്തി, എനിക്ക് പേടിയാകുന്നടി, എന്റെ പുറകെ ആരോ ഉണ്ട്, പേടിയോടെ കാന്തി പറഞ്ഞു.